ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റവ വെച്ചിട്ടൊരു കേക്കാണ് കേട്ടോ. വെറുതെ നാല് മണിക്കൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മൾ ഇതിന് രണ്ട് ഗ്ലാസ് റവ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വറുക്കാത്ത റവയാണ്. നമുക്ക് രണ്ട് ഗ്ലാസ് എടുക്കാം. നമ്മൾ രണ്ട് ഗ്ലാസ് റവ എടുത്തു. അത് കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ല പലഹാരമാണ്. ഇത് പലരും ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷെ ഇനി നമുക്ക് മൈദയാണ് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് മൈദ, നമ്മൾ രണ്ട് ഗ്ലാസ് റവ എടുത്തു, ഒരു ഗ്ലാസ് മൈദ. അതോടെ വെക്കാം. നമുക്ക് ഇതിനൊരു ഗ്ലാസ് തന്നെ പഞ്ചസാര എടുക്കണം കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തു. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. ഒരു അഞ്ചാറ് ഏലക്കായും കൂടി ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കുക കേട്ടോ. പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഇതിലിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കണത് സോഡാപ്പൊടിയാണ് കേട്ടോ. അതൊരു ഒരു കാൽ ടീസ്പൂണ് ചേർക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം നമുക്ക്. വളരെ കുറച്ച് മതി, മധുരം നമ്മൾ ചേർക്കണുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ്. ഞാൻ കുറച്ച് കരിഞ്ജീരകം ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. ഇത് എള്ള് പോലെ തന്നെ ഇരിക്കുക. നമ്മൾ പപ്പടവടയിലും അതിലൊക്കെ ചേർക്കാറുണ്ട്. ഇത് കരിഞ്ജീരകമാണ്, എള്ളല്ല. നിങ്ങൾക്കിത് കരി ഇതിൻ്റെ മണം ഇഷ്ടമില്ലെങ്കിൽ എള്ള് ചേർത്തോളൂ കേട്ടോ. പപ്പടവടയിലും പിന്നെ നമ്മുടെ കുഴലപ്പത്തിലൊക്കെ ചിലവരിത് ചേർക്കും, നല്ല മണമാണ്. പിന്നെ നമ്മൾ അവലോസ് പൊടി വറുക്കുമ്പോഴും ഇത് ചേർക്കും. ജീരകവും കരിഞ്ജീരകമൊക്കെ ചേർക്കും. നമുക്ക് പൊടിയുടെ അനുസരിച്ച് മുട്ട ചേർക്കാം കേട്ടോ. ചെറിയ മുട്ടയാണെങ്കിലും ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം ചേർത്താൽ മതി.
ഇത് നമ്മൾ വെള്ളം ഒഴിക്കണില്ല, ഈ മുട്ടയുടെ ഇതിലാണ് കുഴച്ചെടുക്കണത്. അപ്പം അതനുസരിച്ചിട്ട് വേണം മുട്ട ചേർക്കാൻ. ഇപ്പത്തെ ഒരു നല്ല വലിയ മുട്ട തന്നെയാണ് ഇത്. ഞാൻ ആദ്യം ഒന്ന് രണ്ടെണ്ണം നോക്കാം. നമുക്ക് മുട്ടേനെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. നമ്മൾ പഞ്ചസാര പൊടിച്ചതിൽ ലാസ്റ്റ് മുട്ട അടിച്ചെടുത്താൽ മതി. നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാതെ തികഞ്ഞില്ലെങ്കിൽ ഒരു മുട്ടയും കൂടിയും ചേർക്കണം. നമുക്കത് കുഴച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പാലൊഴിച്ചിട്ട് കുഴക്കാം കേട്ടോ. അപ്പം രണ്ട് മുട്ട ചേർത്തിട്ട് പിന്നെ മുട്ട ചേർക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചാൽ മതി. അപ്പം ഞാൻ മുട്ടയിൽ തന്നെയാണ് കുഴച്ചെടുക്കണത്. നമുക്ക് മുട്ട ഇനിയും ചേർക്കേണ്ടി വരും. ഞാൻ ഒരു മുട്ടയും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മൂന്ന് മുട്ടയാണ്, മൂന്ന് മുട്ട മതി കേട്ടോ. നമുക്ക് മൂന്ന് മുട്ടയുടെ ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ മൂന്ന് മുട്ടയാണ് ചേർത്തിയത് കേട്ടോ. അതിലിരിക്കണം. ഇനി നമ്മൾ ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെക്കാം കേട്ടോ. നമുക്ക് റവയൊക്കെ ഒന്ന് കുതിരി നമുക്കിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ എടുത്തിടാനായിട്ടുള്ള പരുവാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ എണ്ണയിലിങ്ങനെ എടുത്തിടാനായിട്ടുള്ള കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കാം. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ.
പിന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ മാവ് നമ്മൾ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞങ്ങളിവിടെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. കുട്ടികൾ ചെറുപ്പത്തിലാവുമ്പോൾ സ്കൂളിൽ നിന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഉണ്ടാക്കി വെക്കുന്ന ഒരു പലഹാരമാണിത്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സിമ്മിലിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ വേവുള്ളൂ. ഒരുപാട് തീ ഹൈയിലിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഉള്ളു വേവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് സിമ്മിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമുക്ക് സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കാം. സ്പൂൺ വെള്ളം എണ്ണയിലൊന്ന് ചെറുതായിട്ട് മുക്കി കൊടുത്തിട്ടുണ്ടെങ്കിലേ പെട്ടെന്ന് വിട്ടുപോരും. ഇത് കുറച്ച് നേരം വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, അപ്പം തന്നെ ഉണ്ടാക്കാം. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കിത് എടുക്കാം. നമ്മുടെ Rava Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് Rava Cake. നല്ല പുറത്ത് നല്ല മുരിഞ്ഞിട്ടാണ് ഇരിക്കണേ കേട്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണത്. അപ്പം ഇതാണ് നമ്മുടെ Rava Cake. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടോ ഇങ്ങനെയാണ് ഇരിക്കണേ. പുറത്ത് നല്ല മുരിഞ്ഞിട്ടാണ് ഇരിക്കണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.